ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നെക്സ്റ്റ് വീക്കിലെ ഒരു അടിപൊളി പ്രൊമോണ് വന്നിട്ടുള്ളത്. വിക്രത്തിനെ ഇപ്പൊ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് വിക്രത്തിനെ അച്ഛനും ദർശനൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കാണ് വേദ. അങ്ങനെ ആ രഹസ്യം തേടി വേദ ജീനയോടൊപ്പം അവിടുന്ന് പോകാൻ തുടങ്ങുക. അങ്ങനെ ഓട്ടോയിൽ പോകുന്നതിനിടയിൽ കുറച്ച് ഗുണ്ടകള് ഓട്ടോന്റെ മുന്നിലേക്ക് വന്ന് വേദയെ ആ ഓട്ടോന്റെ അകത്തുനിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണേ. അത് കൊണ്ടുപോകുന്നത് അഭിലാഷും എം എൽ എയുടെ ഗുണ്ടകളുമാണ്. എതിർക്കാൻ ശ്രമിക്കുന്ന ജീനയെ അവർ തട്ടി മാറ്റുന്നുണ്ട്. ഈ തട്ടല്ലേ ജീന അപ്പുറത്തെ റോഡിലൂടെ പോകുന്ന ഒരു ലോറിയുടെ മുന്നിലേക്കാ വന്നിടിക്കുന്നത്. ജീനയ്ക്ക് അപ്പൊ തന്നെ ആ അപകടം സംഭവിക്കണേ. എന്നാ വേദയ്ക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ. വേദയെ പിടിച്ചു വലിച്ച് ആ വാനിനകത്തിട്ട് അവരവിടുന്ന് കൊണ്ടുപോവാണേ. ജീന രക്തം വാർന്ന് അവിടെ കിടക്കും. പിന്നീട് കാണിക്കുന്ന ഭാഗത്തുള്ളത് ജീന മരിച്ചു. ജീനയെ ഇങ്ങനെ പൊതുദർശനത്തിന് വെച്ചിട്ടുണ്ട്. വിക്രമും രാധയും അങ്ങനെയുള്ള എല്ലാവരും അവിടെയുണ്ട്. ഈ ഒരു സംഭവം അവരെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുകയും അതുപോലെ ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജീന വിക്രമിനോടൊക്കെ നല്ല അടുപ്പമായിരുന്നല്ലോ. ജീനയുടെ അമ്മയുടെ സങ്കടമൊക്കെ വിക്രത്തെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. പിന്നീടാണ് വേദ എം എൽ എയുടെ ആൾക്കാരുടെ അടുത്താണെന്ന് വിക്രം അറിയുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്ന ഭാഗത്ത് വേദയെ ഒരു ഗോഡൌണില് കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് നിലത്തിരുത്തും. കൈ ബാക്കോട്ട് വെച്ചിട്ടുണ്ട്. വായയിലും കയറും വെച്ച് മുറുകെ കെട്ടിയിട്ടുണ്ട്. ശബ്ദം ഉണ്ടാക്കാനോ സംസാരിക്കാനോ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്തത്. അങ്ങനെ എം എൽ എ വാസ്തവൻ അങ്ങോട്ട് വന്ന്, നിന്നെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടുവന്നാൽ രക്ഷിക്കാൻ നിന്റെ ഭർത്താവ് വരുമെന്ന് എനിക്കൊന്നും അറിയണല്ലോ. അവനെ ഇവിടെ കിട്ടാൻ വേണ്ടി തന്നെയാ നിന്നെ കൊണ്ടുവന്നത്. ആ രീതിയിലൊക്കെയാ സംസാരിക്കുന്നതെന്ന് തോന്നണു. ഇനി നിന്റെ ഭർത്താവ് എന്തിനാ എന്റെ മകനെ തലേന്ന് നിനക്കറിയണ്ടേ എന്ന് പറഞ്ഞ അയാൾ തന്നെ ആ കാര്യങ്ങൾ തുറന്നു പറയുന്നാ തോന്നുന്നത്. ഒരുപക്ഷെ അഭിലാഷ് പറയുന്നത് അതെങ്ങനെയാണെന്ന് നിനക്ക് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഗുണ്ടകളിൽ ഒരാളെ വേദയെ മോശമായി ഉപദ്രവിക്കാൻ പോകുമ്പോഴേക്കും അങ്ങോട്ട് വിക്രം വരുന്നുണ്ട്. വിക്രം അവിടെ ഇരുന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. വേദയെ തൊടാനായി അയാൾ കൈ പൊന്തിക്കുന്നത് മാത്രമേ അയാൾക്ക് ഓർമ്മയുള്ളൂ. ഒരു വടിയോ അങ്ങനെ എന്തോ ഒരു സാധനം അയാളുടെ ദേഹത്ത് വന്ന് വീഴുന്നുണ്ട്. ശേഷം എല്ലാവരും നോക്കുമ്പോ വിക്രം ഉണ്ടാവും അവിടെ സ്റ്റൈലായിട്ടിരിക്കുന്നേ. അങ്ങനെ ആദ്യമൊന്ന് ഭയക്കുന്നുണ്ടെങ്കിലും അവര് വിക്രമിനെ തല്ലാനായി അങ്ങോട്ട് ചെല്ലുമ്പോ വിക്രമിന്റെ കയ്യിൽ നിന്ന് എല്ലാത്തിനും നന്നായിട്ട് കിട്ടുന്നുണ്ട്. ആ കൊടുക്കുന്നതിനിടയില് വേദയുടെ കയ്യിലെയും കാലിലെയും വായിലേക്ക് കെട്ടയച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം അവരെ തല്ലിയിട്ടിട്ട് ആ ഡോർ ലോക്ക് ചെയ്ത് ഇവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഇവര് വേദയാണെങ്കിൽ ഒരുപാട് ദൂരേക്കായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവര് കണ്ട വഴികളിലൂടെ എല്ലാം ഓടി ഓടി ഒരു കാട്ടിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. വേദ മനസ്സിൽ പറയുന്നുണ്ട്, വിക്രമിനെ രക്ഷിച്ച് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ഉൾക്കാടിൽ എത്തിക്കഴിഞ്ഞാലേ പിന്നെ അവർക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ അവരവിടെ ഇരുന്ന് അല്പം വിശ്രമിക്കണേ. രക്ഷിച്ചെങ്കിലും രണ്ടാൾക്കിടയിലും ചെറിയൊരു അകൽച്ച കൂടെ ഉണ്ടല്ലോ. വേദയ്ക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം ഇപ്പൊ വിക്രമിന് പൂർണ്ണമായിട്ട് അറിയില്ല. അങ്ങനെ അവിടെ ഇരിക്കുമ്പോ വേദ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, കാട് കറുത്ത കാട് എന്ന് പറഞ്ഞ് പാട്ടൊക്കെ പാടി വിക്രമിനെ ഇങ്ങനെ വെറുപ്പിച്ചോണ്ടിരിക്കുകയാണ്. അത് വേദയുടെ ഒരു സ്വഭാവമാണല്ലോ. ശേഷം അവിടെ ഇരുന്ന് കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് ഇവർ വേറെ എങ്ങോട്ടേക്കോ പോവാണ്. കല്ലും പുഴയും പാറക്കെട്ടുകളും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയാണ് ഇവരിങ്ങനെ പോകുന്നത്. ഈ പോകുന്നതിനിടയിൽ വേദ വീഴുകയോ മറ്റോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവര് ഒരു അരുവിയുടെ അടുത്ത് പാറക്കെട്ടിന്റെ അവിടെ ഇരുന്ന് ഇങ്ങനെ പരസ്പരം സംസാരിക്കുന്നുണ്ട്. ഈ ഒരു സംസാരത്തില് അവർ കൂടുതൽ അടുക്കാണോ എന്താണെന്നറിയില്ല, ചില വാക്കുകൾ വേദയെ വേദനിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ഇവര് തമ്മില് അവിടെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാട്ടിന്റെ അകത്താണെങ്കിലും വേദ വിക്രമിനെ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുമായിരുന്നു. അങ്ങനെ വേദ വിചാരിക്കുന്നുണ്ട് ഇവിടുന്ന് പുറം ലോകത്തേക്ക് പോകാതിരുന്നെങ്കിലോ എന്ന്. കാരണം ആ കാട്ടിലെ അവര് മാത്രമായ ആ ദിവസങ്ങൾ വേദയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അത് വേദ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ വേദയുടെ കാലിലെന്തോ പറ്റിയിട്ടുണ്ട്. ഇനി വേദയ്ക്ക് നടക്കാൻ വയ്യാഞ്ഞിട്ടാണോന്നറിയില്ല, വിക്രം വേദയെ കോരിയെടുക്കുന്നുണ്ട്. അങ്ങനെ കോരിയെടുത്തിട്ടാണ് വിക്രം അതിലൂടെ നടന്നു പോകുന്നത്. ഈ നടത്തം വേദയെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. വിക്രം ഇഷ്ടമാണെങ്കിലും അത് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ രണ്ടുപേരും കൂടെ പരസ്പരം ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിക്രമിന്റെ സ്നേഹം കൂടുതലല്ലേ കിട്ടുള്ളൂ. എന്തായാലും വേദ ഇതൊക്കെ എൻജോയ് ചെയ്യാം. വിക്രമിന്റെ തോളിലൂടെ കൈയിട്ട് വിക്രമിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് വേദ. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ നടന്നു പോകുമ്പോൾ പരസ്പരം കണ്ണിലേക്ക് നോക്കുന്നുണ്ട്. അവരറിയാതെ അവർ പ്രണയിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അവരുടെ കണ്ണുകളിലൂടെ. അപ്പൊ ഇനി വരാൻ പോകുന്ന നല്ല നല്ല എപ്പിസോഡിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Thank.